ഓം ശ്രീ സായിരാം. അദ്ധ്യായം ആറ്. രാമനവമി ഉത്സവവും മസ്ജിദ് കേടുപാട് തീർക്കലും. ഗുരുകരസ്പർശത്തിന്റെ ശക്തി, രാമനവമി ഉത്സവം, അതിന്റെ ഉദ്ഭവവും ഭേദഗതികൾ മുതലായതും, മസ്ജിദിന്റെ കേടുപാട് തീർക്കൽ. ഗുരുകരസ്പർശത്തിന്റെ ശക്തി. യഥാർത്ഥ സദ്ഗുരു നമ്മെ നയിക്കുന്നെങ്കിൽ അദ്ദേഹം തീർച്ചയായും എളുപ്പം സംസാരസാഗരം കടത്തിവിടും. സദ്ഗുരു എന്ന പദം സായിബാബയെ ഓർമ്മിപ്പിക്കുന്നു. അദ്ദേഹം മുന്നിൽ നിന്ന് ഉധി നെറ്റിയിൽ തൊടുവിച്ച് കൈ അനുഗ്രഹരൂപേണ തലയിൽ വെക്കുന്നതായി ഞാൻ വിഭാവനം ചെയ്യുന്നു. ഹൃദയം സന്തുഷ്ടമായി പ്രേമം ബാഷ്പരൂപേണ കണ്ണിൽ നിന്ന് ഒഴുകുന്നു. ചിന്ത കൊണ്ടും ആശ കൊണ്ടും നിർമ്മിതമായ സൂക്ഷ്മശരീരം അഗ്നിയാൽ ദഹിപ്പിക്കാവതല്ലെങ്കിലും ഗുരുകരസ്പർശ മാത്രേണ ദഹിച്ചു പോകുന്നു. അതോടെ മുജ്ജന്മങ്ങളിലെ പാപങ്ങൾ പോലും നിശ്ശേഷം നശിച്ചു പോകുന്നു. ദൈവീകവും മതപരവുമായ വാക്യങ്ങൾ കേൾക്കുമ്പോൾ വിരോധം തോന്നുന്നവർ കൂടി ശാന്തിയെ പ്രാപിക്കുന്നു. സായിബാബയുടെ സുന്ദരരൂപ ദർശനം കൊണ്ട് സന്തോഷത്താൽ തൊണ്ടയിടറുകയും ആനന്ദാശ്രുവാൽ കണ്ണു നിറയുകയും വികാരാവേശത്താൽ ഹൃദയം നിറയുകയും ചെയ്യുന്നു. അത് തത്വമസി, അഹം ബ്രഹ്മാസ്മി മുതലായ ബോധങ്ങൾ നമ്മിൽ വളർത്തി ഞാൻ, നീ, അത്, ഇത് മുതലായ ഭേദങ്ങൾ നശിപ്പിച്ച് ബ്രഹ്മത്തോട് ചേർത്ത് ആത്മജ്ഞാനം കൈവരുത്തുന്നു. ശാസ്ത്രപുരാണങ്ങൾ വായിക്കുമ്പോൾ സദ്ഗുരുപദം എന്നിൽ സായിബാബയെക്കുറിച്ചുള്ള ഓർമ്മ വളർത്തി അദ്ദേഹം രാമനും കൃഷ്ണനും ഒക്കെയായി ആ ജീവിതത്തിൽ ശ്രദ്ധിക്കാൻ പ്രേരണ നൽകുന്നു. ഉദാഹരണമായി ഞാൻ ഭാഗവത പാരായണം ശ്രദ്ധിക്കുമ്പോൾ സായി പാദാദികേശം കൃഷ്ണനായി മാറി അദ്ദേഹത്തെ ഭാഗവതവും ഉദ്ധവഗീതയും പാടി കേൾപ്പിക്കുന്നതായും ഭക്തന്മാർ അതിൽ നിന്ന് നേട്ടങ്ങൾ നേടുന്നതായും അനുഭവപ്പെടുന്നു. എന്തിന്, വെറും തമാശ പറയുമ്പോൾ പോലും സായി സ്മരണയുണ്ടായി അനുയോജ്യങ്ങളായ അനവധി ഉദാഹരണങ്ങൾ സംഭാഷണ മധ്യത്തിൽ ചേർക്കാൻ സാധ്യമാകുന്നു. ഞാൻ സ്വന്തമായി എന്തെങ്കിലും എഴുതാൻ തുടങ്ങിയാൽ എനിക്ക് ഒന്നും കഴിയുന്നില്ലെങ്കിലും സായിനാഥന്റെ പ്രചോദനത്തിൽ എഴുതാൻ തുടങ്ങുമ്പോൾ യാതൊരിടതടവുമില്ലാതെയും അവസാനമില്ലാതെയും എഴുതിക്കൊണ്ടേയിരിക്കാൻ സാധ്യമാവുന്നു. ശിഷ്യന്റെ അഹംഭാവം തലപൊക്കുമ്പോൾ അദ്ദേഹം സ്വഹസ്തങ്ങളെക്കൊണ്ട് പിടിച്ചമർത്തി അദ്ദേഹത്തിന്റെ ശക്തി പ്രദാനം ചെയ്ത് അദ്ദേഹത്തിന്റെ ഉദ്ദേശാനുസരണം പ്രവർത്തിപ്പിച്ച് അനുഗ്രഹിക്കുന്നു. ഏതെങ്കിലും ഒരാൾ സായിയെ സാഷ്ടാംഗം പ്രണമിച്ച് ആത്മസമർപ്പണം ചെയ്താൽ ചോദിക്കാതെ തന്നെ ജീവിതത്തിന്റെ സർവ്വ ഉപാധികളും, അതായത് ധർമാർത്ഥകാമ മോക്ഷങ്ങൾ അയാൾക്ക് കരഗതമാകുന്നു. കർമ്മം, ജ്ഞാനം, യോഗം, ഭക്തി എന്നീ നാല് മാർഗങ്ങൾ പ്രത്യേകമായി നമ്മെ ദൈവത്തിലെത്തിക്കുന്നു. ഇതിൽ ഭക്തിമാർഗം പ്രയാസവും കഷ്ടപ്പാടുകളും മുള്ളും കുണ്ടും കുഴികളും നിറഞ്ഞതുമാണ്. എന്നാൽ സദ്ഗുരുവിൽ വിശ്വസിച്ച് പുറപ്പെട്ടാൽ മുള്ളും കുണ്ടും കുഴിയും ഒഴിവാക്കി നേരെ പ്രാപ്യസ്ഥാനത്തെത്തിച്ചു തരും. അത് സായിബാബ ഉറപ്പ് പറഞ്ഞതാണ്. ബ്രഹ്മനെപ്പറ്റി പ്രതിപാദിച്ച ശേഷം മായ കൊണ്ട് ലോകം സൃഷ്ടിച്ചതും സൃഷ്ടിച്ച ലോകത്തെപ്പറ്റി പറ്റിയും പ്രതിപാദിച്ച് ഇത് മൂന്ന് തന്നെ ഇത് മൂന്നും ഒന്ന് തന്നെ എന്ന് സമർത്ഥിച്ച് ബാബ ഉറപ്പുകൊടുക്കുന്ന വാക്കുകളെ ഇപ്രകാരം ഉദ്ധരിക്കുന്നു. യാതൊരു ഭക്തന്റെ ഗൃഹത്തിലും അന്നവസ്ത്രാദികൾക്ക് യാതൊരു ക്ഷാമവും നേരിടുന്നതല്ല.
എന്നിൽ മനസ്സുറപ്പിച്ച് എന്നെ ആരാധിക്കുന്ന ഭക്തന്റെ എല്ലാ ക്ഷേമകാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ച് നിറ നേടിക്കൊടുക്കുക എന്നത് എന്റെ പ്രത്യേക ചുമതലയാണ്. ഭഗവാൻ കൃഷ്ണനും ഇതുതന്നെ പറഞ്ഞു, യോഗക്ഷേമം വഹാമ്യഹം എന്ന്. നിങ്ങൾക്കെന്തെങ്കിലും വേണമെങ്കിൽ അഹന്തയും ആത്മാഭിമാനവും ആത്മാഭിമാനവും ഉപേക്ഷിച്ച് ദൈവത്തോട് ചോദിച്ചു വാങ്ങുവിൻ. ഭക്ഷണ വസ്ത്രാദികൾക്ക് വേണ്ടി കഷ്ടപ്പെടേണ്ടതില്ല. ലോകത്തിലുള്ള സ്ഥാനമാനങ്ങളിൽ സമൂഢരാവാതിരിക്കുവിൻ. ഇഷ്ടദേവതയുടെ രൂപം മനസ്സിൽ സ്ഥിര പ്രതിഷ്ഠ ചെയ്യുവിൻ. എല്ലാ ഉപാധികളും അന്തഃകരണവും ഭഗവാനെ ആരാധിക്കുന്നതിൽ നിയുക്തമാവട്ടെ. മറ്റൊന്നിലും തൽപരരാവരുത് തൽപരരാവത് ആവരു ആവരുത് തൽപരരാവരുത്. മനസ്സ് എന്നെ ഓർക്കുന്നതിൽ സദാ ഉറപ്പിച്ചു നിർത്തുവിൻ. എന്നാൽ അത് ശരീരം, ധനം, ഗൃഹം എന്നിവയിലേക്ക് അലഞ്ഞു പോവില്ല. അന്നേരം മനസ്സ് ശാന്തവും സമാധാനപരവും ഭയരഹിതവുമായിത്തീരും. ഇതാണ് സത്സംഗിയുടെ മനസ്ഥിതിയുടെ അടയാളം. മനസ്സ് ചഞ്ചലമാണെങ്കിൽ പരിപൂർണമായി ലയിച്ചതാവാൻ സാധ്യമാവില്ല. ഇത്രയും പറഞ്ഞ് ഷിർദിയിലെ രാമനവമി ഉത്സവത്തെപ്പറ്റി പ്രതിപാദിക്കുന്നു. തുടക്കം. ഗോപാൽറാവു ഗുണ്ട് എന്നൊരാൾ കോപ്പർഗാവോണിൽ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്നു. അയാൾ ബാബയുടെ ഒരു വലിയ ഭക്തനായിരുന്നു. അയാൾക്ക് മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു. പക്ഷെ സന്താനങ്ങൾ ഉണ്ടായിരുന്നില്ല. സായിബാബയുടെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹത്തിന് ഒരു മകനുണ്ടായി. ആ സന്തോഷത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഒരു ഉത്സവം നടത്താനുള്ള ആഗ്രഹം അയാൾക്കുണ്ടായി. ഈ ഉദ്ദേശം ഷിർദിയിലെ സ പ്രധാന ഭക്തന്മാരായ താത്യ പാട്ടീൽ, ദാദാ കോട്ടെ പട്ടേൽ, മാധവറാവു ദേശ്പാണ്ഡെ അഥവാ ശ്യാമ എന്നിവർ മുമ്പാകെ വെച്ചു. അവർ അംഗീകരിച്ച് ബാബയുടെ അനുഗ്രഹവും അനുവാദവും വാങ്ങി. പിന്നെ കളക്ടറുടെ അനുവാദത്തിന് അപേക്ഷിച്ചപ്പോൾ അംശം ഉദ്യോഗസ്ഥനെതിരായി റിപ്പോർട്ട് ചെയ്തതിനാൽ അനുമതി നിഷേധിക്കപ്പെട്ടു. പക്ഷേ സായിബാബ അനുഗ്രഹിച്ച കാര്യമായതിനാൽ വീണ്ടും പരിശ്രമിച്ചപ്പോൾ കളക്ടറുടെ അനുമതിയും കിട്ടി. ഉത്സവം ബാബയോടാലോചിച്ച് രാമനവമി നാളിൽ നടത്താൻ നിശ്ചയിച്ചു. ബാബയ്ക്ക് ഇതിലൊരു പ്രത്യേക ഉദ്ദേശ്യമുണ്ടായിരുന്നു: ഹിന്ദു മുസ്ലിം ഐക്യം. ഐക്യം സൃഷ്ടിച്ച് ഹിന്ദുക്കളുടെ രാമനവമിയും മുസ്ലിങ്ങളുടെ ചന്ദനക്കുടം എഴുന്നള്ളിപ്പും ഒന്നിച്ച് നടത്തി സമുദായമൈത്രി സ്ഥാപിക്കലായിരുന്നു ആ ഉദ്ദേശ്യം. ഭാവിയിൽ അത് നടക്കുകയും ചെയ്തു. അനുവാദം കിട്ടിയെങ്കിലും മറ്റു വിഷമങ്ങൾ ഉണ്ടായിത്തുടങ്ങി. ഷിർദി ഗ്രാമത്തിൽ രണ്ട് കിണറേയുള്ളൂ. ഒന്നിലെ ഉപയോഗിക്കാവുന്ന വെള്ളം വറ്റി. മറ്റേതിലെ വെള്ളം ഉപ്പ് ഉപ്പുവെള്ളമാണ്. ഉപ്പുവെള്ളമുള്ള കിണറ്റിൽ സായിബാബ പൂക്കളെറിഞ്ഞ് ശുദ്ധജലമാക്കി മാറ്റി. എന്നാലും ഈ വെള്ളം മതിയാവാതെ മതിയാവാത്തതിനാൽ കുറെ ദൂരത്ത് നിന്ന് തുകൽ സഞ്ചികളിൽ വെള്ളം കൊണ്ടുവരാൻ താത്യാ പാട്ടീൽ ഏർപ്പാട് ചെയ്തു. പിന്നെ വാണിഭങ്ങളും ഗുസ്തി മത്സരങ്ങളും ഏർപ്പാട് ചെയ്തു. ഗോപാൽറാവു ഗുണ്ടിന് അഹമ്മദ് നഗറിൽ ദാമു അന്നാ കാസർ എന്നു പേരായ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അയാൾക്ക് രണ്ട് ഭാര്യമാരുണ്ടായിട്ടും കുട്ടികളുണ്ടായിരുന്നില്ല. അയാൾക്കും ബാബയുടെ അനുഗ്രഹം കൊണ്ട് പുത്രന്മാർ ഉണ്ടായതിനാൽ ഗുണ്ട് അയാളോട് എഴുന്നള്ളിപ്പിനൊരു കൊടിക്കൂറ അയക്കാൻ ആവശ്യപ്പെട്ടു. കൂടാതെ നാനാസാഹേബ് നിമോങ്കാറും ചിത്രവേല ചെയ്ത കൊടിക്കൂറ അയച്ചു. ഈ രണ്ട് കൊടിക്കൂറകളും എഴുന്നള്ളിച്ച് ഗ്രാമം ചുറ്റിത്തിരിഞ്ഞ് വീണ്ടും ദ്വാരകമായി മസ്ജിദിന്റെ രണ്ട് ഭാഗത്തായി സ്ഥാപിച്ചു. ഈ ചടങ്ങ് അതേപോലെ ഇപ്പോഴും നടത്തിവരുന്നു. ചന്ദനക്കുടം വരവ്.
ഈ ഉത്സവത്തിന് മറ്റൊരു വരവും കൂടി തുടങ്ങിവെച്ചു. ഇത് അമീർ ഷക്കർ ദലാൽ എന്ന മുഹമ്മദൻ ഭക്തന്റെ ഉത്സാഹത്തിലാണ് തുടങ്ങിയത്. ഇത് വലിയ മുസ്ലിം സിദ്ധന്മാരെ ബഹുമാനിക്കാനുള്ള ഉത്സവമാണ്. താലങ്ങളിൽ ചന്ദനമരച്ചതും ചന്ദനപ്പൊടിയും ഇട്ട് ധൂപവും ചന്ദനത്തിരികളും കത്തിച്ച് മുന്നിൽ പിടിച്ച് വാദ്യഘോഷങ്ങളോടുകൂടി ഗ്രാമത്തിൽ എഴുന്നള്ളിപ്പായി മസ്ജിദിൽ വന്ന് ചന്ദനം വേപ്പുമരത്തിന്മേലും ചുമരിന്മേലും കൈകൊണ്ട് വാരിപ്പൂശുന്നതാണ് ഈ ഉത്സവച്ചടങ്ങ്. ആദ്യം മൂന്ന് കൊല്ലം അമീർ ഷക്കാർ ഇതിന് മേൽനോട്ടം നടത്തി. പിന്നീട് അയാളുടെ ഭാര്യയാണ് നടത്തിയത്. ഒരേ ദിവസം ഒരേ സമയം ഹിന്ദുക്കളുടെ കൊടികയറ്റവും മുസ്ലിങ്ങളുടെ ചന്ദനം എഴുന്നള്ളിപ്പും യാതൊരു കുഴപ്പവും കൂടാതെ ഇന്നും നടന്നു വരുന്നു. ഏർപ്പാടുകൾ. ഈ ദിവസം സായിബാബ ഭക്തന്മാർക്ക് വളരെ പ്രധാനമാണ്. അധികം പേരും അന്ന് അവിടെ എത്തി ഓരോ ചുമതലകൾ ഏറ്റെടുക്കും. താത്യാക്കോട്ടെ പട്ടേൽ പുറം കാര്യങ്ങൾ അന്വേഷിക്കും. അകത്തെ കാര്യങ്ങൾ ഭക്തയായ രാധാകൃഷ്ണമായി നോക്കിക്കൊള്ളും. അവരുടെ ഗൃഹം ഭക്തന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കും. ഭക്തന്മാരുടെ സൗകര്യവും ഉത്സവ കാര്യങ്ങളും ആ വൃദ്ധസ്ത്രീക്ക് ഒരേ സമയം നോക്കേണ്ടി വരും. കൂടാതെ അവൾ മുഴുവൻ മസ്ജിദും കഴുകി വൃത്തിയാക്കി വെള്ള വലിപ്പിച്ചു. ധുനി കത്തുന്നതുകൊണ്ട് അവിടം മുഴുവൻ പുക പിടിച്ച് കറുത്ത് കിടക്കുകയായിരുന്നു. ഇത് ബാബ ചാവടിയിൽ കിടക്കുന്ന അവസരം നോക്കി തലേന്ന് രാത്രിയാണ് അവർ ചെയ്യിച്ചത്. മുഴുവൻ സാധനങ്ങളും ധുനിയും എടുത്തു മാറ്റിയാണ് വൃത്തിയാക്കിയത്. അതിൽ പിന്നെ എല്ലാം പൂർവ്വസ്ഥാനത്ത് വെച്ചു. സായിബാബയ്ക്ക് പ്രിയങ്കരമായ അന്നദാനവും പലഹാരങ്ങളും രാധാകൃഷ്ണമായിയുടെ വീട്ടിൽ വെച്ചായിരിക്കും. അതിൽ വളരെ ധനികരും പ്രബലരുമായ ഭക്തന്മാർ പങ്കുകൊള്ളും. രാമനവമി മഹോത്സവമായി രൂപാന്തരപ്പെടുത്തിയത്. ഒരു ചെറിയ ആഘോഷമെന്ന നിലയിൽ തുടങ്ങിവെച്ച ഈ എഴുന്നള്ളിപ്പുകൾ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വരെ ചെറിയ തോതിൽ നടന്നു. അതിൽ പിന്നീട് അതിന് മാറ്റം വന്നു. ആ കൊല്ലം സായി സഗുണോപാസന എന്ന ലഘുലേഖയുടെ കർത്താവായ കൃഷ്ണറാവു ജോഗേശ്വർ ഭീഷ്മ എന്നയാൾ അമരാവതിയിലുള്ള ദാദാസാഹെബ് ഖബർദിയോടുകൂടി അടിയന്തരത്തിന് വന്ന് ദീക്ഷിത് വാഡയിൽ താമസിച്ചു. അവിടെ വരാന്തയിൽ കിടക്കുമ്പോൾ പൂജാ സാമഗ്രികളുമായി ലക്ഷ്മൺ റാവു എന്ന കാക്ക മഹാജനി പോകുന്നത് കണ്ടപ്പോൾ അയാൾക്കൊരാശയം മുന്നിലുദിച്ച് മനസ്സിലുദിച്ച് അയാളെ വിളിച്ചു. ഈ അടിയന്തരം ഷിർദിയിൽ രാമനവമി ദിവസം കഴിക്കുന്നതിൽ ഒരു ദൈവകൽപ്പിതമുണ്ട്. രാമനവമി ഹിന്ദുക്കൾക്ക് പ്രധാനമാണല്ലോ. അപ്പോൾ എന്തുകൊണ്ട് ഇതൊരു രാവ രാമനവമി മഹോത്സവമാക്കിക്കൂടാ? ശ്രീരാമജയന്തി ഇവിടെ കൊണ്ടാടിക്കൂടാ? കാക്കാ മഹാജനിക്ക് അത് തരക്കേടില്ലെന്ന് തോന്നി. ബാബയുടെ അനുമതി ചോദിക്കാൻ നിശ്ചയിച്ചു. പ്രധാനമായും ഉത്സവത്തിന് കീർത്തനം പാടാൻ ഒരു ഹരിദാസിനെ കിട്ടലായിരുന്നു പ്രധാന വിഷമം പ്രധാന വിഷയം. ഭീഷ്മ പറഞ്ഞു, എൻ്റെ രാമ ആഖ്യാൻ എന്ന കഥ തയ്യാറാക്കിയിരിക്കുന്നു. ഞാൻ തന്നെ കീർത്തനം പാടാം. കാക്ക മഹാജനി ഹാർമോണിയം വായിച്ചാൽ മതിയെന്ന്. രാധാകൃഷ്ണമായി ഉണ്ടാക്കിയ സുന്തവട, ചുക്ക് പൊടിച്ച് പഞ്ചസാര ചേർത്തത്, പ്രസാദമായി കൊടുക്കാനും ഏർപ്പാട് ചെയ്തു. അങ്ങനെ അവർ ഉടനെ മസ്ജിദിലേക്ക് ബാബയുടെ അനുവാദം വാങ്ങാനായി പോയി. എല്ലാം അറിയുന്ന ബാബ എന്താണ് സത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു. അതിൻ്റെ ഉദ്ദേശം മനസ്സിലാവാതെ മഹാജനി മിണ്ടാതിരുന്നു. ബാബ ഉടനെ ഭീഷ്മയോട് അയാൾക്കെന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു. അയാൾ രാമനവമി മഹോത്സവമായി നടത്താനുള്ള പരിപാടി വിവരിച്ച് ബാബയുടെ അനുമതി ചോദിക്കുകയും ബാബ അനുവാദം കൊടുക്കുകയും ചെയ്തു. എല്ലാവരും സന്തുഷ്ടരായി ജയന്തി മഹോത്സവത്തിന് ഏർപ്പാട് ചെയ്തു. അടുത്ത ദിവസം മസ്ജിദ് അലങ്കരിച്ച് രാധാകൃഷ്ണമായി കൊടുത്ത ഒരു തൊട്ടിൽ ബാബയുടെ ഇരിപ്പിടത്തിനടുത്ത് തൂക്കി.
തൂക്കി നിർത്തി. പരിപാടി തുടങ്ങി. ഭീഷ്മൻ കീർത്തനത്തിനും മഹാജനി ഹാർമോണിയം വായനയ്ക്കും എഴുന്നേറ്റു നിന്നു. സായിബാബ മഹാജനിയെ വിളിക്കാൻ ആളയച്ചു. അയാൾ സംശയിച്ചു നിന്നു, ബാബ എല്ലാം മുടക്കിയാലോ എന്ന്. പക്ഷേ ബാബയുടെ അടുക്കൽ ചെന്നപ്പോൾ എന്തെല്ലാമാണ് നടക്കുന്നത്, എന്തിനാണ് ഈ തൊട്ടിൽ എന്ന് ചോദിച്ചു. മഹാജനി അത് രാമനവമി മഹോത്സവം തുടങ്ങിയതാണെന്നും തൊട്ടിൽ അതിന് തൂക്കിയതാണെന്നും പറഞ്ഞു. ഉടനെ ബാബ ഒരു മാലയെടുത്ത് മഹാജനിക്ക് അണിയിക്കുകയും ഭീഷ്മന് ഭീഷ്മന് അണിയാൻ മറ്റൊരു മാല കൊടുത്തയക്കുകയും ചെയ്തു. അതോടുകൂടി കീർത്തനവും തുടങ്ങി. അതിനെ അവസാനം ശ്രീറാം കി ജയ് എന്നഭിവാദനം ചെയ്ത് സിന്ദൂരം നാല് ഭാഗത്തേക്കും വാരിയെറിഞ്ഞു. എല്ലാവരും പരമസന്തുഷ്ടരായിരിക്കെ പെട്ടെന്നൊരലർച്ച കേട്ടു. തീരെ ശ്രദ്ധയില്ലാതെ വാരിവലിച്ചെറിഞ്ഞ കുങ്കുമം ബാബയുടെ കണ്ണിൽ പോയിരുന്നു. ബാബയ്ക്ക് കോപം വന്ന് എല്ലാവരെയും അത്യുച്ചത്തിൽ ചീത്ത പറയുകയായിരുന്നു. ജനങ്ങൾ ഇത് കണ്ട് ഭയപ്പെട്ട് നാല് ഭാഗത്തേക്കും ഓടി. ബാബയുടെ അടുത്ത ഭക്തന്മാർ ഈ കോപവും ശകാരവും അനുഗ്രഹമായി കരുതി. അവരുടെ അഭിപ്രായത്തിൽ രാമൻ ജനിച്ചപ്പോൾ രാവണ നിഗ്രഹത്തിനുള്ള കോപം ബാബ കാണിച്ചതാണെന്നും അത് അഹംഭാവം മുതലായവ നശിപ്പിക്കാനുള്ള ഉപാധിയായി കാണേണ്ടതാണെന്നുമാണ്. കൂടാതെ പുതുതായി എന്ത് ഷിർദിയിൽ തുടങ്ങിയാലും ബാബ കോപിക്കാറുള്ളതുകൊണ്ട് അവർ ശാന്തരായിരുന്നു. രാധാകൃഷ്ണമായിക്ക് ബാബ തൊട്ടിൽ മുറിച്ചു കളയുമോ എന്നായിരുന്നു ഭയം. അതുകൊണ്ട് മഹാജനിയോട് തൊട്ടിൽ മെല്ലെ നീക്കം ചെയ്യാൻ പറഞ്ഞു. ബാബ അയാളോട് അനങ്ങിപ്പോവരുതെന്ന് കൽപ്പിച്ചു. പിന്നെ കുറച്ചു കഴിഞ്ഞപ്പോൾ മഹാജനി തൊട്ടിൽ നീക്കം ചെയ്യാൻ ബാബയോട് അനുവാദം ചോദിച്ചപ്പോൾ ഉത്സവം കഴിഞ്ഞിട്ടില്ലെന്നും തൊട്ടിൽ നീക്കാൻ പാടില്ലെന്നും പറഞ്ഞു. അടുത്ത ദിവസം മറ്റൊരു കീർത്തനവും ഗോപാലകല എന്ന ചടങ്ങും നടത്തിക്കഴിഞ്ഞാൽ തൊട്ടിൽ നീക്കിക്കൊള്ളാൻ പറഞ്ഞു. ഗോപാലകല എന്നാൽ തൈരും ചോറും കലർത്തി കുള കലത്തിലാക്കി ഉറിയിൽ തൂക്കി കീർത്തനാവസാനം കലം പൊളിച്ച് കൃഷ്ണൻ ചെയ്തതുപോലെ എല്ലാവരും കൂടി പ്രസാദമെടുക്കലാണ്. രാമനവമി മഹോത്സവം ഇങ്ങനെ നടക്കുമ്പോൾ കൊടികയറ്റ ഉത്സവവും ചന്ദനക്കുടം എഴുന്നള്ളിപ്പും യഥാവിധി നടക്കുകയും ചെയ്തു. ഇതുമുതൽ ബാബയുടെ ഉറൂസ് രാമനവമി മഹോത്സവമായി മാറി. അടുത്ത വർഷം മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് പരിപാടികൾ ഓരോന്നായി വർദ്ധിച്ചു തുടങ്ങി. രാധാകൃഷ്ണമായി ചൈത്രം ഒന്നാം തീയതി നാമസപ്താഹം തുടങ്ങി. ഇതിലെല്ലാ ഭക്തന്മാരും ഊഴമിട്ട് പങ്കുകൊണ്ടു. രാമനവമി പലയിടത്തും നടക്കുന്നതുകൊണ്ട് കീർത്തനം ചെയ്യാനുള്ള ഹരിദാസിനെ കിട്ടാൻ അഞ്ചാറ് ദിവസം മുമ്പ് മുതലേ വിഷമം കണ്ടു തുടങ്ങി. അക്കൊല്ലം അഭിനവ തുക്കാറാം എന്ന പേരിൽ അറിയപ്പെടുന്ന ബാല ബുവമാലിയെ ഭീഷ്മൻ എതിർച്ചയാ കാണുകയും അക്കുറി അദ്ദേഹം ഹരിദാസാവുകയും ചെയ്തു. അടുത്ത വർഷം സറ്റാറ ജില്ലയിലെ ബൃഹത് സിദ്ധകാവ കാവട എന്ന സ്ഥലത്ത് പ്ലേഗ് കാരണം അവിടുത്തെ ഹരിദാസായ ബാലബുവ സതാർക്കർ ഷിർദിയിൽ വന്ന് കീർത്തനം പാടി. പിന്നീട് കൊല്ലം തോറും ഹരിദാസിനെ കിട്ടേണ്ട പ്രശ്നം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ സായിബാബ പരിഹരിക്കുകയും ദാസ്ഗനു മഹാരാജിനെ സ്ഥിരം കീർത്തനം പാടാനുള്ള ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മുതൽ മഹോത്സവം കൊല്ലം തോറും വളർന്നുകൊണ്ടേയിരുന്നു. ചൈത്രം എട്ടാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ ഷിർദി ഒരു തേനീച്ചക്കൂട് പോലെ പുരുഷാരം കൊണ്ട് നിറയും. വാണിഭക്കാർ വർദ്ധിച്ചു വന്നു. പ്രശസ്ത ഗുസ്തിക്കാർ ഗുസ്തി മത്സരത്തിനു വന്നു. അന്നദാനം ഗംഭീരമായി നടക്കാൻ തുടങ്ങി. രാധാകൃഷ്ണമായിയുടെ അധ്വാനം കൊണ്ട് ഷിർദി ഒരു സംസ്ഥാനം പോലെ മാറി. ചടങ്ങുകൾ വർദ്ധിച്ചു.
നല്ല കുതിര, രഥം, പലതരം വെള്ളിപ്പാത്രങ്ങൾ, ചെമ്പുകൾ, ബക്കറ്റുകൾ, പടങ്ങൾ, കണ്ണാടി മുതലായി പലതും സംഭാവനയായി വന്നു. ആന എഴുന്നള്ളിപ്പും തുടങ്ങി. ഈ വക ചടങ്ങുകളും സാമഗ്രികളും വർദ്ധിച്ചിട്ടും സായിബാബ ഇതെല്ലാം അവഗണിച്ചു. സാധാരണ പോലെ യാതൊരു പതർച്ചയുമില്ലാതെ ഇരുന്നു. ഇതിനെല്ലാം ഹിന്ദുക്കളും മുസ്ലിങ്ങളും തോളോട് തോൾ ചേർന്ന് അധ്വാനിക്കുകയും യാതൊരു കലഹങ്ങളും കൂടാതെ കാര്യങ്ങൾ ഭംഗിയായി നടത്തുകയും ചെയ്തു. ആദ്യം അയ്യായിരം പേർ മുതൽ ഏഴായിരം പേർ വരെ വന്നിരുന്നത് എഴുപത്തയ്യായിരം വരെ വർദ്ധിച്ചു. എന്നാലും വല്ല പകർച്ചവ്യാധിയോ കലാപമോ ഒരിക്കലും ഉണ്ടായിട്ടില്ല. മസ്ജിദിന്റെ അറ്റകുറ്റപ്പണികൾ. ഗോപാൽ ഗുണ്ടിന് മറ്റൊരു ആദർശം കൂടിയുണ്ടായി. ഉത്സവം തുടങ്ങിവെച്ച പോലെ മസ്ജിദിന്റെയും കേടുപാ കേടു തീർക്കണമെന്നായിരുന്നു അത്. അതിനു വേണ്ട കല്ല് വാങ്ങി ചെത്തി വെപ്പിച്ചു. പക്ഷേ ഈ ജോലി അയാൾക്ക് നിശ്ച നിശ്ചയിച്ചതായിരുന്നില്ല. അത് നാനാസാഹേബ് ചന്ദോർക്കറിൽ നിന്നും നിലംപണി കാക്കേ സാഹേബ് ദീക്ഷിതിനും നിയോഗിച്ചതായിരുന്നു. ആദ്യം ബാബ യാതൊന്നിനും സമ്മതിച്ചില്ലെങ്കിലും മാലസപതി ഇടപെട്ട് ഒരുമാതിരി സമ്മതിപ്പിച്ചു. നിലംപണി കഴിഞ്ഞപ്പോൾ ഒരു രാത്രി സാധാരണ ചാക്കുകഷ്ണം ഉപേക്ഷിച്ച് ബാബ ഒരു ചെറിയ ആസനത്തിലിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ മുറ്റം വിശാലമായി കുറേ പണവും അധ്വാനവും ചിലവ് ചെയ്ത് നന്നാക്കി. മസ്ജിദിന്റെ മുന്നിലെ തുറന്ന സ്ഥലം വളരെ ചെറുതായിരുന്നു. കാക്കാ സാഹിബ് ദീക്ഷിതിന് അവിടെ ഒരു മേൽപ്പുരയുണ്ടാക്കണമെന്ന് തോന്നി. വലിയ സംഖ്യ ചിലവാക്കി ഇരുമ്പു തുലാങ്ങളും മറ്റും വരുത്തി പണി തുടങ്ങി. എല്ലാ രാത്രി എല്ലാ ഭക്തന്മാരും അശ്രാന്ത പരിശ്രമം ചെയ്ത് പണിയെടുത്തു. തൂണുകളും മറ്റും നാട്ടും. പക്ഷേ രാവിലെ ബാബ ചാവടിയിൽ നിന്നും എത്തിയാൽ അവയെല്ലാം പുഴക്കി വലിച്ചെറിയും. ഒരിക്കൽ ബാബ കോപിച്ചൊരു തൂണ് ഒരു കൈകൊണ്ട് പിടിച്ച് കുലുക്കി കുലുക്കി പുഴക്കാൻ തുടങ്ങുകയും മറ്റേ കൈകൊണ്ട് താത്യാ പട്ടാളിന്റെ കഴുത്ത് പിടിച്ച് അമർത്തുകയും ചെയ്തു. അങ്ങനെ ബലമായി താത്യയുടെ തലക്കെട്ട് തട്ടിയെടുത്ത് തീപ്പെട്ടി ഉരച്ച് കത്തിച്ച് ഒരു കുഴിയിലിട്ടു. അന്നേരം ബാബയുടെ കണ്ണുകൾ തീക്കട്ട പോലെ മിന്നിയിരുന്നു. ഒരാൾക്കും മുഖത്തു നോക്കാൻ ധൈര്യം വന്നില്ല. എല്ലാവരും അത്യധികം ഭയപ്പെട്ടിരുന്നു. താത്യയ്ക്ക് എന്തു പറ്റുമെന്ന് ആർക്കും പറയാൻ കഴിഞ്ഞില്ല. ബാബ പോക്കറ്റിൽ നിന്ന് ഒരു ഉറുപ്പിക എടുത്ത് അവിടെ ഒരു കാണിക്ക പോലെ വലിച്ചെറിഞ്ഞു വലിച്ചെറിഞ്ഞു. താത്യയ്ക്ക് ഭയങ്കരമായി പേടി തോന്നി. ആർക്കും ഇടപെടാൻ ധൈര്യം വന്നില്ല. ഒടുവിൽ ഭാഗോജി ഷിൻഡെ എന്ന കുഷ്ഠരോഗിയായ ബാബ ഭക്തൻ മുന്നോട്ട് ചെല്ലാൻ നോക്കിയപ്പോൾ ബാബ തള്ളി പുറത്താക്കി. ഇഷ്ടിക കഷ്ണങ്ങൾ കൊണ്ട് എറിഞ്ഞു. ഇടപെടാൻ ആര് പോയാലും അവരെ ഇതുപോലെ ചെയ്തു. കുറച്ചു സമയം കഴിഞ്ഞ് ബാബയുടെ കോപമടങ്ങി. അദ്ദേഹം ഒരു പീടികക്കാരനെ വരുത്തി നല്ല തുന്നൽ പണിയുള്ള തലപ്പാവ് വരുത്തി സ്വന്തം കൈകൊണ്ട് താത്യയുടെ തലയിൽ അയാളെ ബഹുമാനിക്കാനെന്ന പോലെ കെട്ടിക്കൊടുത്തു. ബാബയുടെ ഇത്തരം പെരുമാറ്റം കണ്ട് എല്ലാവരും അതിശയിച്ചു. എന്താണ് ബാബ കോപിച്ചത്, താത്യയുടെ കഴുത്തിൽ നിന്ന് പിടിച്ചതെന്നും കഴുത്തിൽ പിടിച്ചതെന്നും കോപം മാറി ഇങ്ങനെ പെരുമാറിയതെന്തെന്നും ആർക്കും മനസ്സിലായില്ല. ഇടയ്ക്ക് ബാബ ശാന്തനായി മധുരമായി സംസാരിക്കും. പെട്ടെന്ന് കാരണമായോ അകാരണമായോ കോപിഷ്ഠനാകും. പല സംഭവങ്ങളും പറയാനുണ്ട്. ഏതാണ് പറയേണ്ടത്, ഏതാണ് പറയ വേണ്ടെന്ന് വയ്ക്കേണ്ടത് എന്നെനിക്ക് നിശ്ചയമില്ല. അതുകൊണ്ട് ഓർമ്മ വരുന്നത് പറയാം. അടുത്ത അധ്യായത്തിൽ ബാബ ഹിന്ദുവോ മുഹമ്മദീയനോ എന്നതിനെപ്പറ്റിയും അദ്ദേഹത്തിന്റെ യോഗ സാധനകൾ, ശക്തികൾ തുടങ്ങിയ മറ്റു കാര്യങ്ങളെപ്പറ്റിയും പ്രതിപാദിക്കാം. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ. ഓം ശ്രീ സായിരാം.